ചെയ്തിട്ടുള്ളൊരു പദമായിരിക്കും മക്കളോടോ വീട്ടിലുള്ളവരോടോ ഒക്കെ അല്ലേ? ഭക്തി ഉണ്ടാവണം, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ തിരിച്ച് നമ്മളെ വീട്ടിലെ കുട്ടികൾ നമ്മളോട് ചോദിക്കുകയാണ്, എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, വിളക്ക് കത്തിക്കണം, നാമം ജപിക്കണം, അമ്പലത്തിൽ പോകണം, കാണിക്കയിടണം, അർച്ചന നടത്തണം, ചന്ദനം വാങ്ങണം, നെറ്റിയിലിടണം, വീട്ടിലോട്ട് വരണം. ഇത്രയാണോ ഭക്തി? ആണോ? നിങ്ങളാരും ഭക്തന്മാരും അല്ലേ ഇപ്പോൾ? എന്താ ഭക്തി? എന്താണ്? മോക്ഷോ? വിശ്വാസം. വിശ്വാസവും ഭക്തിയല്ല. വിശ്വാസം എല്ലാം ഭക്തിയാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വേറൊരാളോടൊരു വിശ്വാസമുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും അയാൾ കേൾക്കും, അത് ഭക്തിയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മളെ വീട്ടിൽ വളർത്തുന്ന നായി നമ്മളെവിടെ പോയാലും വീട് കാക്കും, അത് നമ്മുടെ ഒരു വിശ്വാസമാണ് അല്ലേ? അതിനെ ഭക്തി എന്ന് പറയാൻ പറ്റുമോ? നമ്മളെ വീട്ടിലെ പൂട്ട് നല്ല പൂട്ടാ, കള്ളന്മാർ തുറക്കില്ല എന്നൊരു വിശ്വാസം അല്ലേ? അത് ഭക്തിയാണെന്ന് പറയാൻ പറ്റുമോ? ഭക്തിയിലെ ഒരു ഘടകമാണ് വിശ്വാസം. എന്താ ഭക്തി? എന്താണ്? അടിസ്ഥാനപരമായി ഭക്തി എന്ന് പറയാൻ നമ്മൾ കൃത്യമായി അറിയണം. ഇതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ദൈവ ഭക്തിയിൽ ഭയം വേണം എന്നൊക്കെ തെറ്റിദ്ധരിച്ച് ചിന്തിക്കുന്നതിൻ്റെ കാരണം. ഭക്തി എന്ന് പറയുന്നത് പരിശുദ്ധമായ സ്നേഹമാണ്. മനസ്സിലായില്ലേ? ഭഗവാനോടുള്ള സ്നേഹമാണ് ഭക്തി. ഭക്തിക്ക് ആധാരം സ്നേഹമാണ്. അവിടെ നാരദ മഹർഷി വളരെ കൃത്യമായിട്ട് ഭക്തിയെക്കുറിച്ചൊരു നിർവചനം പറയും. സാധു അസ്മിൻ പരമപ്രേമ സ്വരൂപ ഇതി ഭക്തി. അവനോടുള്ള പരമമായ പ്രേമമാണ് ഭക്തി. ആരോട്? ഈശ്വരനോട്. മനസ്സിലായില്ലേ? പരമമായ പ്രേമം എന്ന് പറഞ്ഞാൽ അതിന് മുകളിലായി മറ്റൊന്നും ഇല്ല, പകരം വെക്കാനാകുന്നതും അല്ല, യാതൊന്നും മോഹിച്ചിട്ടുള്ളതും അല്ല, ഏതെങ്കിലും ഉള്ളത് കിട്ടാതെ വന്നാൽ നഷ്ടപ്പെടുന്നതും അല്ല, എന്തെങ്കിലും നേടാൻ വേണ്ടിയാണോ വെച്ചാൽ അതുമല്ല. മനസ്സിലായില്ലേ? പരമമായ സ്നേഹമാണ് ഭക്തി. പരമമായ സ്നേഹത്തിൻ്റെ ഇടയിൽ ഒരു ദുർഗുണമാകുന്ന ഭയം വേണോ? വേണോ? വേണ്ട.
മനസ്സിലായില്ലേ? പരമമായ സ്നേഹത്തിന് വിപരീതമാണ് ഭയം എന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഭക്തിയിൽ ഭയത്തിന് സ്ഥാനമില്ല, നിർഭയത്വമാണ് വേണ്ടത്. ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ പ്രഹ്ലാദന്റെ ചരിതം ചർച്ച ചെയ്യുന്ന ദിവസമാണ്. ഇവിടെ പ്രഹ്ലാദൻ ഭഗവാൻ നരസിംഹ രൂപത്തിൽ വന്നു, ഉഗ്രരൂപത്തിലാണ് വന്നത് അല്ലേ? പ്രഹ്ലാദൻ ഭഗവാനെ നോക്കി ഭയന്ന് നിലവിളിച്ചോ? ഇല്ല, പുഞ്ചിരിയോടെ വരവേറ്റു അല്ലേ? നേരെ മറിച്ച് ഭയന്നതാരാ? ഹിരണ്യകശിപു അല്ലേ? ദുഷ്ടനാണ് ഭയക്കുന്നത്. മനസ്സിലായില്ലേ? ജ്ഞാനിയായിട്ടുള്ളവനാണ് ഭക്തൻ. ഭക്തന് ഭയം അരുത്. അപ്പോ ഭക്തി എന്നത് യഥാർത്ഥത്തിൽ എന്താണ്? പരമമായ സ്നേഹമാണെന്ന് നമ്മൾ